നമ്മൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിൽ നടന്ന യുവതിയുടെ ഒരു പീഡന കേസ്, പൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു യുവതിയെ പോലീസുകാർ എല്ലാവരും കൂടി മാറി മാറി പീഡിപ്പിച്ച ഒരു കേസിനെ കുറിച്ചായിരുന്നു. അതിൽ ആദ്യമായി പീഡിപ്പിച്ച CI എന്താണ് വിനോദ് എന്ന് പറയുന്ന പൊന്നാനി CI Vinod എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചായിരുന്നു നമ്മൾ ആദ്യത്തെ പാർട്ടിൽ സംസാരിച്ചിരുന്നത്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് നമ്മളത് ഘട്ടം ഘട്ടങ്ങളായിട്ട് ഓരോരുത്തരെ വെച്ച് സംസാരിക്കാമെന്നുള്ള ഒരു ധാരണയിലെത്തിയിരുന്നു. അപ്പോൾ അന്ന് ആ ഒരു സമയത്ത് ആദ്യമായിട്ട് CI Vinod പീഡിപ്പിച്ചതിന് ശേഷം പിന്നീട് യുവതിയും അവരുടെ കൂടെ താമസിച്ചിരുന്ന മറ്റൊരു യുവതിയുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് ഇത് മറ്റ് എന്താണ് DYSPക്ക് കേസ് കൊടുക്കാമെന്നുള്ള തലത്തിലേക്ക് മാറുകയും അവസാനം ഈ ഒരു പീഡനമേറ്റ യുവതി തൊട്ടടുത്ത ദിവസങ്ങളിൽ DYSP Tirur DYSP ബെന്നിയുടെ അടുക്കലേക്ക് പോകുന്ന, അടുത്തതായിട്ട് ബെന്നിയാണ്, രണ്ടാമതായിട്ട് ഇതിന്റെ പ്രതിയായിട്ട് വരുന്ന ബെന്നിയാണ്. അപ്പോൾ ബെന്നിയുടെ അടുത്ത് പോവുകയും DYSP ബെന്നിയുടെ അടുത്ത് പോവുകയും ഈ പറഞ്ഞ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുവതിക്ക് നേടിയെടുക്കേണ്ട എന്താണ് കാര്യസാധീകരണവും അവർക്ക് നേടിയെടുക്കേണ്ടുള്ള ഈ സ്വത്തുപരമായിട്ടുള്ള വീതം വെപ്പിനെ പറ്റിയിട്ടുള്ള കാര്യസാധീകരണ കേസും പറഞ്ഞതിന് ശേഷം ഇതുപോലെ CI അടുത്ത് ചെന്നിരുന്നു. CI എന്നെ വീട്ടിൽ വന്ന് പീഡിപ്പിച്ചു എന്നുള്ള കാര്യവും ബെന്നി എടുത്ത് പറഞ്ഞു. അപ്പോൾ ബെന്നി പറഞ്ഞു ശരി നമുക്കിതിന് നടപടിയെടുക്കാം എന്നൊക്കെ പറഞ്ഞ് വിട്ടതിന് ശേഷം ഇവരെ വീട്ടിലേക്ക് തൊട്ടടുത്ത ദിവസം വരികയാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ പറഞ്ഞ ബെന്നി ആദ്യമായി പറയുന്നത് വിനോദിന്റെ കാര്യം അത് ആരോടും പറയണ്ട, അവൻ വളരെ ദുഃഖത്തിലാണ്, അവൻ കരഞ്ഞുകൊണ്ടൊക്കെ അങ്ങനെ കാര്യം പറയുന്നു, എന്നെ ഇങ്ങനൊരു സംഭവം നടന്നതിനെ കുറിച്ച്, അതിനിപ്പം പുറത്തോട്ടൊന്നും കേസിനൊന്നായിട്ട് പോകണ്ട, ഇത് അങ്ങ് ഇത് വെച്ച് അങ്ങ് നിർത്ത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇവരുടെ വീടിനെ കുറിച്ചും ഇവിടെയാണ് താമസിക്കുന്നത്, നമുക്ക് ഇവിടുന്ന് അങ്ങ് മാറിപ്പോയാൽ പോരെ, നമുക്ക് വേറെ ക്വാർട്ടേഴ്സ് എടുത്ത് തരാം, അവിടെ നമുക്ക് താമസിക്കാമെന്നൊക്കെ ബെന്നി യുവതിയോട് പറയുകയും അവരുടെ ശരീരത്തിൽ തൊടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ യുവതിക്ക് കാര്യം ഏകദേശമൊക്കെ ഒരു വശപിശക്കാണെന്ന് മനസ്സിലായതിനു ശേഷം യുവതി കൈതട്ടിയൊക്കെ കളഞ്ഞു. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ പോലീസുകാരൻ ബെന്നി ചോദിക്കുകയുണ്ടായി, എന്താണ് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ നമുക്ക് ഇങ്ങനെ കാര്യങ്ങൾ സാധിക്കും, അപ്പം നമുക്ക് വഴിയെല്ലാം എന്താണ് ചെയ്ത് തീർക്കണ്ടേ എന്നുള്ള ഒരു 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 എങ്ങനെയെങ്കിലും അവരുടെ ആ ഒരു മാനം കവരാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അന്ന് ആ ഒരു യുവതി ബെന്നിക്ക് സഹകരിച്ചില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. ഈ പീഡന പരമ്പരയിൽ ബെന്നിക്ക് ശാരീരികമായിട്ട് യുവതി വഴങ്ങിയിട്ടില്ല എന്ന് നമ്മൾ രാവിലെ യുവതി പറഞ്ഞ റെക്കോർഡിലൂടെ യുവതി പറയുന്നുണ്ട്. എന്തായാലും വളരെ വ്യക്തമാണ്, യുവതി ഈ DYSP ബെന്നിക്ക് ഇവരെ എന്താണ് സഹകരിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അവസാനം ബെന്നി അവിടുന്ന് ഇറങ്ങി പോവുകയും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സമമായ ഒരു ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ദേഷ്യപ്പെട്ടൊന്നുമല്ല, പിന്നീട് ട്രൈ ചെയ്താൽ കിട്ടുമെന്നുള്ളൊരു തരത്തിൽ ബെന്നി അവിടുന്ന് പോവുകയും ചെയ്തു. ഇതാണ് ബെന്നിയുടെ റോള്. ബെന്നിക്ക് യുവതിയുമായിട്ട് ശാരീരിക ബന്ധം നടത്തിയതിന്റെ ഒരു എന്താണ് ഒരു തെളിവില്ല. അത് യുവതിയും നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ബെന്നി ട്രൈ ചെയ്യാൻ നോക്കി, പക്ഷേ അത് നടന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. ബെന്നിയും ഈ പറഞ്ഞ യുവതിയുടെ പരാതിക്ക് ഒരു നീതിയും കൊടുത്തിരുന്നില്ല. അത് എന്താണ് അവസാനം എന്താണ് കൈയൊഴിയുന്നൊരവസ്ഥ, അത് തേനിമാന് പോയി എന്നുള്ള രീതിയിലായിരുന്നു അവസാനം ഈ യുവതിക്ക് കൊടുത്ത റിപ്പോർട്ട്. അപ്പോൾ ബെന്നിയുടെ കാര്യം ഇതാണ്. നമ്മൾ ആദ്യമേ വിനോദിന്റെ കാര്യം പറഞ്ഞു. വിനോദാണ് ആദ്യമേ പീഡിപ്പിക്കുന്ന CI ആണ്. അപ്പോൾ CIയുടെ കാര്യം വന്ന് ഈ പറഞ്ഞ DYSP എടുത്ത് പറഞ്ഞു. DYSP Benny പറഞ്ഞു, ഇങ്ങനെ വീണ്ടും ഇവരെ ഒന്ന് മുതലെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവരത് ഉപേക്ഷിച്ചു. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് അവസാന പുള്ളിയായിട്ടുള്ള SP ആണ്. SP ആണ് നമ്മുടെ കഥയിലെ നായകൻ. മലപ്പുറം ജില്ലയിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് SP Sujith Das. Sujith ദാസിന്റെ കാര്യമാണ് ഇനി നമുക്ക് സംസാരിക്കാനുള്ളത്. അടുത്ത പാർട്ടിൽ നമ്മൾ അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ വിനോദ് പീഡിപ്പിച്ചു, ഇപ്പോൾ DYSP ബെന്നിക്ക് കിട്ടിയില്ല. അപ്പോൾ അടുത്തത് ഇനി എന്താണ് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.